എന്താ സിദ്ധാർത്ഥ ഇത്? തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. കുടുംബ പ്രശ്നങ്ങളൊക്കെ തീർത്തില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും.
എന്താ പ്രശ്നം?
വൈഫ് വിളിച്ചിരുന്നു, പ്രഭാവതി.
എന്താ കാര്യം?
ദേവികയെ സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ലെന്ന്. അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോ ഒരു ഓഫർ ഇങ്ങോട്ട് വെച്ചു, ദേവികയ്ക്ക് പകരം പ്രഭാവതി മത്സരിക്കാമെന്ന്. എന്താ സിദ്ധാർത്ഥ ഇത്? എനിക്ക് മനസ്സിലായി, വീട്ടിലാകെ പുകച്ചിലാണ് അല്ലേ? കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥൻ ചോദിച്ചിരുന്നല്ലോ പുറത്തുനിന്നുള്ള ഇടപെടലുണ്ടോന്ന്. പുറത്തുനിന്നല്ല, അകത്തുനിന്ന് തന്നെ ഇടപെടൽ. സിദ്ധാർത്ഥന്റെ കുടുംബത്തിൽ നിന്ന്. നന്ദനും ദേവികയും രണ്ടിടത്ത്. അത് തന്നെ മത്സരത്തെ ഏത് രീതിയിൽ ബാധിക്കാൻ പോകുന്നു എന്നറിയില്ല. ദേവിക നല്ല സ്ഥാനാർത്ഥിയാ, നന്നായി പെർഫോം ചെയ്യുന്നു, ഒക്കെ ശരിയാ. പക്ഷെ എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ തീർന്നില്ലേ? സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ കുടുംബത്തിൽ നിന്ന് സമ്മർദ്ദം വന്നു എന്നൊരു വാർത്ത വന്നാലോ? സ്ഥാനാർത്ഥിയാവാൻ അമ്മാവിയും മരുമോളും തമ്മിൽ വടംവലി എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസ് പ്രചരിച്ചാൽ എന്ത് ചെയ്യും? സിദ്ധാർത്ഥ മണ്ഡലം കൈവിട്ടു പോവും. ആ ത്യാഗരാജൻ ഒറ്റ ആളുടെ നിർബന്ധം കാരണമാ ദേവികയെ മത്സരിപ്പിക്കുന്നത്. ദേവിക മോശം സ്ഥാനാർത്ഥി എന്നല്ല പറയുന്നത്. വീട്ടുവഴക്കെല്ലാം കൊണ്ട് കാര്യങ്ങൾ കുളമാക്കരുത്. വിജയം സുനിശ്ചിതമെന്ന പോയിന്റിലാ നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്. അവിടെ നിന്ന് മൂക്കും കുത്തി താഴെ പോകരുത്. വീട്ടുകാരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. നോമിനേഷൻ കൊടുത്ത് പ്രചരണം ആരംഭിച്ച ശേഷമാ പ്രഭാവതിക്ക് ഓരോ തോന്നലുകൾ വരുന്നത്. എന്താ സിദ്ധാർത്ഥ വീട്ടിലെ പ്രശ്നം?
ഏയ് ഒന്നുമില്ല.
കാര്യങ്ങൾ സിദ്ധാർത്ഥൻ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം.
ശരി, ഞാൻ നോക്കിക്കോളാം.
എന്താ ചേച്ചി?
നിന്നെ കുറ്റപ്പെടുത്തി മുമ്പ് ഞാൻ കുറെ പറഞ്ഞിട്ടുണ്ട്. ഒക്കെതാ ഇപ്പൊ പിൻവലിക്കുന്നു. നീ കാരണം കേരളത്തിന് നല്ലൊരു നേതാവിനെ കിട്ടി. ദേവിക മിടുക്കിയ. നീയാണല്ലോ അവളുടെ പേര് പാർട്ടിയിൽ വെച്ചത്.
മതി ചേച്ചി, എനിക്കിത് കേട്ടാ മതി. പുറത്ത് പതിനായിരങ്ങൾ അംഗീകരിക്കുന്നതിനേക്കാൾ മനസ്സ് നിറയുന്നതേ ചേച്ചി ഒരാൾ നല്ല വാക്ക് പറയുമ്പോഴാ. Thank you ചേച്ചി.
ജീവിതത്തില് ഞാൻ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, രാഷ്ട്രീയക്കാരുടെയും സാംസ്കാരിക നായകന്മാരുടെയും ഒക്കെ. പക്ഷേ കഴിഞ്ഞ ദിവസം ദേവിക നടത്തിയ പ്രസംഗം വേറിട്ടൊരനുഭവമായിരുന്നു. ആരെ അനുകരിക്കാൻ പോയില്ല. അവളുടെ രീതിയിൽ, അവളുടെ ഭാഷയിൽ അവൾ ആശയങ്ങൾ കേൾവിക്കാരിലെത്തിച്ചു. നീ നോക്കിക്കോ, ദേവിക വെറും ഒരു ജനപ്രതിനിധി മാത്രമായിട്ടായിരിക്കില്ല മുന്നോട്ടു പോകാൻ പോകുന്നേ.
കേരളത്തിൽ മാറ്റങ്ങൾ വരുത്തിയ വനിതാ നേതാവെന്ന നിലയ്ക്കായിരിക്കും കാലം അവളെ അടയാളപ്പെടുത്തുന്നത്.
അതുറപ്പല്ലേ. പാർട്ടി പ്രസിഡന്റിന് പോലും ഇപ്പൊ ദേവികയെ കാണുമ്പോ ഒരു ബഹുമാനമൊക്കെയാ. എതിർകക്ഷികൾക്ക് പോലും അവളിപ്പോ മനസ്സുകൊണ്ടൊരു ഇഷ്ടമാ. ദേവികയെ വെറുക്കുന്നവർ ഇപ്പൊ കേരളത്തിൽ 3 പേരേ ഉള്ളൂ: പ്രഭാവതി, നന്ദൻ, രജനി.
പ്രഭ പെട്ടെന്ന് എന്തുകൊണ്ടാ ദേവിക മത്സരിക്കണ്ടെന്ന് പറഞ്ഞതെന്ന് മനസ്സിലായില്ല.
എത്രയൊക്കെ പുരോഗമനം പറഞ്ഞാലും ചിലരുടെയൊക്കെ മനസ്സ് 10-ാം നൂറ്റാണ്ടിലാ ചേച്ചി. മരുമോള് നന്നാവുന്നത് അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമാവുന്നില്ല. അത് തന്നെയാണ് ചന്ദ്രത്തിലെ പ്രശ്നം.
പക്ഷെ പ്രഭ അങ്ങനെ ഇടുങ്ങിയ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളായിരുന്നില്ല.
ഒരാള് മാറാൻ എത്ര നേരം വേണം ചേച്ചി? ചേച്ചി എന്റെ കാര്യം തന്നെ നോക്ക്. ചേച്ചി പറഞ്ഞില്ലേ ഇത്ര പെട്ടെന്ന് നീ ഇങ്ങനെ മാറുമെന്ന് കരുതിയില്ലാന്ന്. അത്രേ ഉള്ളൂ. എന്റെ മനസ്സ് വിശാലമായി, പ്രഭാവതി മാഡത്തിന്റെ മനസ്സ് ഇടുങ്ങി.
എന്നോടും പ്രഭയ്ക്കിപ്പ ദേഷ്യമായിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും. മനസ്സ് ചുരുങ്ങുമ്പോ കാഴ്ചപ്പാടുകളും ചുരുങ്ങും. സിദ്ധാർത്ഥൻ സാറിനെ തന്നെ കണ്ടൂടാ, പിന്നെയാണോ ചേച്ചിയോട് ദേഷ്യം കാണിക്കുന്ന അത്ഭുതം?
ദേവിക ജയിച്ച് MLA ആകുമ്പോഴെങ്കിലും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചാ മതിയായിരുന്നു. ത്യാഗരാജ, എതിർ സ്ഥാനാർത്ഥി ആരാന്നുള്ളത് തീരുമാനമായോ?
ഇല്ല ചേച്ചി, ഞങ്ങളെല്ലാവരും അതറിയാൻ തന്നെ കാത്തിരിക്കുന്നത്. എതിർ സ്ഥാനാർത്ഥി ആരാണെന്നറിഞ്ഞാലേ പ്രചരണം ഏത് ട്രാക്കിൽ കൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കാൻ പറ്റും.
ആ, ദേവികയെക്കാളും മികച്ചൊരു സ്ഥാനാർത്ഥി അവരിറക്കോ?
അത് ചേച്ചി പേടിക്കണ്ട. ദേവികയ്ക്കപ്പുറം ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിട്ട് വേണ്ടേ കിട്ടാൻ.
എന്തായാലും 2-3 ദിവസത്തിനകം അറിയാൻ പറ്റുമല്ലോ ആളാരാണെന്ന്. നോമിനേഷൻ കൊടുക്കാനുള്ള കാലാവധി കഴിയാറാവുകയല്ലേ?
അതൊക്കെ ആരോ ആവട്ടെ, MLA Devika തന്നെയാ, ഒരു സംശയം വേണ്ട ആ കാര്യത്തിൽ.